തിരുവനന്തപുരം ജില്ലയിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയ്ക്ക് സമീപം പത്മതീർത്ഥക്കുളത്തിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഹനുമാൻ സ്വാമി ക്ഷേത്രം. മനോഹരമായ നിർമ്മിതിയിലാണ് ആഞ്ജനേയ സ്വാമി ഇവിടെ വാണരുളുന്നത്. നവഗ്രഹ പൂജകൾക്ക് പേര് കേട്ടതാണ് ഈ ക്ഷേത്രം. രാമായണ കാവ്യത്തിൽ അനേകം കഥാപാത്രങ്ങളുണ്ടെങ്കിലും ഹനുമാന് പ്രത്യേക സ്ഥാനമുണ്ട്. ഭക്തി, ശക്തി, വിനയം, ബുദ്ധി, നിസ്വാർത്ഥ സേവനം എന്നിവയാണ് രാമായണത്തിൽ അദ്ദേഹത്തെ വേറിട്ടു നിർത്തുന്നത്. അചഞ്ചലമായ ശ്രീരാമഭക്തിയാണ് ഹനുമാന്റെ സവിശേഷത. സീതാന്വേഷണത്തിനായി Lanka യിലേക്ക് പോകുമ്പോൾ രാമനാമം ജപിച്ച് സമുദ്രം ചാടിക്കടന്ന് ആ ഭക്തിയുടെ ആഴം വ്യക്തമാക്കുന്നു. Lanka യിൽ സീതയെ കണ്ട് മുദ്രമോതിരം നൽകി വിശ്വാസം നേടിയെടുത്തതും രാമദൂതൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ സമർപ്പണത്തെയാണ് കാണിക്കുന്നത്. രാമനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായ യഥാർത്ഥ ഭക്തനായിരുന്നു ഹനുമാൻ. ഹനുമാന്റെ അസാമാന്യമായ ശക്തി രാമായണത്തിൽ പല സന്ദർഭങ്ങളിലും പ്രകടമാണ്. ലങ്കാദഹനമാണ് ഇതിനുദാഹരണം. Ravan ന്റെ കൊട്ടാരത്തിൽ അപമാനിക്കപ്പെട്ടപ്പോൾ തൻ്റെ വാൽ ഉപയോഗിച്ച് Lanka നഗരത്തിന് തീയിട്ടത് അദ്ദേഹത്തിൻ്റെ അപരമായ ശക്തിയെയും ക്രോധത്തെയും വെളിപ്പെടുത്തുന്നു. രാമരാവണ യുദ്ധത്തിൽ ലക്ഷ്മണൻ മൂർച്ഛിച്ചു വീണപ്പോൾ സഞ്ജീവനി കൊണ്ടുവരുന്നതിനായി ദ്രോണഗിരി ഒറ്റക്കൈയിൽ എടുത്തുകൊണ്ടുവന്നതും അദ്ദേഹത്തിനുണ്ടായിരുന്ന അഷ്ടൈശ്വര്യ സിദ്ധിക്ക് തെളിവാണ്. അത്ഭുത ശക്തികളുണ്ടായിട്ടും ഹനുമാൻ എന്നും വിനയാന്വിതനായിരുന്നു. താൻ ചെയ്ത മഹത്തായ കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും അഹങ്കരിച്ചില്ല. താൻ കേവലം രാമദാസൻ മാത്രമാണെന്ന് എപ്പോഴും സ്വയം കരുതി. ബുദ്ധിശക്തിയിലും ഹനുമാൻ ഒട്ടും പിന്നിലായിരുന്നില്ല. Lanka യിൽ സീതയെ കണ്ടെത്തിയ ശേഷം രാവണസഭയിൽ താനൊരു ദൂതനാണെന്ന് സ്ഥാപിച്ചെടുക്കാനും Ravan ന് രാമന്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കാനും അദ്ദേഹം കാണിച്ച ചാതുര്യവും തന്ത്രപരമായ നീക്കങ്ങളുമാണ് ഇതിനുദാഹരണം. സീതയെ ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ രാമന്റെ വാക്കുകളും ലക്ഷണങ്ങളും കൃത്യമായി വിവരിച്ചുകൊണ്ട് സീതയുടെ വിശ്വാസം നേടിയെടുത്തതും ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാൻ സാധിച്ചതും ഹനുമാന്റെ സൂക്ഷ്മമായ നിരീക്ഷണ പാടവത്തെയും ബുദ്ധിയെയും കാണിക്കുന്നു. ഹനുമാന്റെ ജീവിതം മുഴുവൻ നിസ്വാർത്ഥ സേവനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. തനിക്ക് വേണ്ടി ഒന്നും ആഗ്രഹിക്കാതെ രാമന്റെയും സീതയുടെയും സുരക്ഷയ്ക്കും സന്തോഷത്തിനും വേണ്ടി മാത്രമാണ് അദ്ദേഹം പ്രവർത്തിച്ചത്.
സുഗ്രീവനും രാമനും തമ്മിൽ സഖ്യം സ്ഥാപിക്കാൻ സഹായിച്ചതും സീതയെ കണ്ടെത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതും രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സൈന്യത്തിന് താങ്ങും തണലുമായി നിലകൊണ്ടതും എല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഒരു സേവകൻ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഏറ്റവും മികച്ച മാതൃകയാണ് രാമായണത്തിൽ ഹനുമാൻ നിലകൊള്ളുന്നത്. ചിരഞ്ജീവികളിൽ, അതായത് അമരത്വം ലഭിച്ചവരിൽ ഒരാളായ ഹനുമാന് മരണമില്ല. sreeraman Lanka യിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം ഹനുമാന്റെ അചഞ്ചലമായ ഭക്തിയിൽ സംപ്രീതനായി അദ്ദേഹത്തിന് അമരത്വം നൽകി. രാമന്റെ കഥ ഈ ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഹനുമാൻ ജീവിച്ചിരിക്കുമെന്നും രാമഭക്തരെ സംരക്ഷിക്കുമെന്നുമാണ് വിശ്വാസം. ബാല്യത്തിൽ ഉദയസൂര്യനെ തുടുത്ത പഴമെന്നു കരുതി വായിലാക്കാൻ വെമ്പി കുതിച്ചപ്പോൾ ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് ഹനുമാന് താടി മുറിഞ്ഞു. ഇതിൽ കുപിതനായ വായുദേവൻ സഞ്ചാരം നിർത്തിവെച്ചപ്പോൾ ദേവന്മാർ വായുദേവനെ പ്രീതിപ്പെടുത്തുകയും ഹനുമാന് പല വരങ്ങളും നൽകുകയും ചെയ്തു. ആയുധങ്ങളാൽ അവധ്യനായിരിക്കട്ടെ എന്ന വരം ബ്രഹ്മാവ് അദ്ദേഹത്തിന് നൽകി. ഇന്ദ്രൻ സ്വന്തം ഇച്ഛപ്രകാരം മരണം വരിക്കാനുള്ള വരവും നൽകി. കൂടാതെ അഗ്നി, വരുണൻ തുടങ്ങിയ ദേവന്മാരും അദ്ദേഹത്തിന് പ്രത്യേക കഴിവുകളും സംരക്ഷണവും വരമായി നൽകി. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിയെ ഉപാസിക്കുന്നത് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വളരെ ഫലപ്രദമാണ്.